ഹലോ ഹലോ, ഏവർക്കും Americanvisheshamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. കുറേ പേര് ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തേ, എന്താ വീഡിയോ ഇടാത്തേന്ന്. വേറെ ഒന്നുമല്ല, ഇച്ചിരി ബിസി ആയിരുന്നു. ഞാനിപ്പോൾ അങ്ങനെ ഗാർഡനിലേക്ക് അങ്ങനെ ഇറങ്ങാറില്ല, വല്ലപ്പോഴും ഇറങ്ങാറേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ അത്ര വിപുലമായിട്ടൊന്നും ചെയ്തില്ല. ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്തോ ഒരു മടി പോലെയൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിപ്രാവശ്യം ഞാൻ അധികം എന്താ പറയുക, ഒന്നും നട്ടതൊന്നുമില്ല. അപ്പം ഇന്ന് താണ്ട് കുറച്ച് ബീൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറി ടൊമാറ്റോയുടെ കുറച്ച് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നത്തെയും പോലെ ഓണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ജമന്തിയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് ഇപ്രാവശ്യം നട്ടേന്നുള്ളതിൻ്റെ വീഡിയോ ചെറുതായിട്ട് കാണിക്കാം കേട്ടോ. ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ ഇതിനകത്ത് പൗഡറി മിൽഡും ഒക്കെ കയറിയിട്ട് കുറച്ച് പ്രോബ്ലമായി. പക്ഷേ എനിക്ക് കാണിക്കാൻ ആഗ്രഹമുള്ളത് വേറെ ഒരാളെ അല്ലാതാ. ഇത് കണ്ടോ, എന്ത് വലിപ്പമുള്ള നമ്മുടെ കുക്കുംബറാന്ന് നോക്കിക്കേ. ഒരെണ്ണം ഞാൻ അരിക്ക് വേണ്ടി നിർത്തിയിട്ടുണ്ട്. ഭയങ്കര വലിയതാണ്, ഇത്രയും വലിപ്പമുണ്ട്, നമ്മുടെ കൈയുടെ അത്രയും വലിപ്പം. ഞാൻ ഇതൊന്ന് താഴേക്ക് വെക്കട്ടെ. പിന്നെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഗാർഡനിലൊരു പുതിയൊരാൾ വന്നിട്ടുണ്ട്. വെള്ള കളറിലെ കൊങ്ങണിപ്പൂവാണ് കേട്ടോ. വൈറ്റാണ്, വൈറ്റ് ജെണ്ടുമല്ലി ആണ് കേട്ടോ ഇത്. പിന്നെ ഓറഞ്ചും വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് കാണിക്കാനുള്ള ആൾ ഇതാണ്. അയ്യോ, എന്നാ വലുപ്പമാന്ന് നോക്കിക്കേ. ഗിന്നസ് ബുക്കിൽ പേര് വരുമോ? അപ്പം ഇതെന്തായാലും ഞാൻ ഒരെണ്ണം നമുക്ക് അരിക്ക് വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും നമുക്ക് പറിച്ചെടുക്കാം. അയ്യോ, പറിച്ചെടുത്തപ്പോൾ വേറെ എന്തും കൂടെ ഒക്കെ വന്നു. ഇതാ ഒന്ന്, ഇതാ എത്ര വലിപ്പമുണ്ടെന്ന് നോക്കിക്കേ. ഒരെണ്ണം അതായി വരുന്നേ ഉള്ളെന്നാ തോന്നുന്നേ. ഇവനെ നമുക്കവിടെ നിർത്തിയേക്കാം. പിന്നെ കുഞ്ഞി കുരുട്ടുകളുമുണ്ട്. അയ്യാ, താഴെ പോയി. ഞാനിപ്രാവശ്യം റിയലി അങ്ങനെ നന്നായിട്ട് നോക്കിയതേ ഇല്ല. പിന്നെ നമുക്ക് കുറേ ചെറിയ ടൊമാറ്റോ ഉണ്ട്, പിന്നെ സ്റ്റെം ടൊമാറ്റോ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ പൗഡറി മിൽഡു ആയിട്ടിരിക്കുക, മരുന്നടിക്കണം. പിന്നെ ഹൈലൈറ്റ് നമ്മളുടെ ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, ഒരു വാഴ, പിന്നെ കപ്പയുണ്ട്. കപ്പ ദേ കപ്പയുണ്ട്. ഒരു കുട്ടി വാഴയും ഞാൻ അവിടെ നട്ടിട്ടുണ്ട് ആ സൈഡിലായിട്ട്. അപ്പം ഇത്ര ഉള്ളു കേട്ടോ വിശേഷം. കുറേ ഉണ്ട് കാണിക്കാനായിട്ട്, അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ബൈ, സി യു.